Hi all, welcome to my YouTube channel Starfriend. തിങ്കളാഴ്ച രാവിലെ പ്രാതൽ സമയത്ത് പോളി അമ്മായിയും മേരിയും ടോമിനോട് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. അവൻ്റെ ഏതാവശ്യവും സാധിച്ചു കൊടുക്കാൻ അവർ ഏറെ ശ്രദ്ധ വെച്ചു. രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോയി. മറ്റു കുട്ടികൾ ടോമിന് പ്രത്യേക പരിഗണന നൽകി. അവരുടെ കണ്ണുകളിൽ ആരാധന നിറഞ്ഞു നിന്നു. ടോമിനെ വീണ്ടും കണ്ടതിൽ ബെക്കി വളരെ സന്തോഷിച്ചു. പക്ഷേ ടോം അവളെ അവഗണിച്ച് മറ്റൊരു ചങ്ങാതിക്കൂട്ടത്തിലേക്ക് ചെന്ന് അവരുമായി സംസാരിച്ചു കൊണ്ടിരുന്നു. എമി ലോറൻസിനോടാണ് അവൻ കൂടുതൽ സംസാരിച്ചത്. ബെക്കിക്കതു വിഷമമായി. അവളാകെ അസ്വസ്ഥയും ധൈര്യമില്ലാത്തവളുമായി. ഒടുവിൽ സ്കൂളിനു പുറകിലുള്ള ചെറിയ ബെഞ്ചിൽ ആൽഫ്രഡ് ടേബിളിനോടൊത്ത് സുഖമായി ഇരുന്ന് ചിത്രപുസ്തകം നോക്കി രസിച്ചുകൊണ്ട് അവൾ ടോമിന് അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുത്തു. ആൽഫ്രഡ് സമർത്ഥനായതുകൊണ്ട് ടോമിന് അവനോട് വെറുപ്പായിരുന്നു. അതുകൊണ്ടുതന്നെ അവനതു സഹിക്കാനായില്ല. അവൻ വിഷമിച്ച് വീട്ടിലേക്കു മടങ്ങി. അവധിക്കാലം വന്നടുക്കുകയായിരുന്നു. കർക്കശ സ്വഭാവക്കാരനായ മാസ്റ്റർ നിസ്സാര കാര്യങ്ങൾക്കുപോലും കുട്ടികളെ ശിക്ഷിച്ചു. അയാളുടെ കോപത്തീയിൽ എരിഞ്ഞു ചാരമാവുന്നത് കൊച്ചു കുട്ടികളായിരുന്നു. അതോടെ സ്കൂൾ മുഴുവൻ മാസ്റ്റർക്കെതിരായി. ഒടുവിൽ സൈൻ പൈന്ററുടെ മകന്റെ സഹായത്തോടെ മാസ്റ്ററോട് പ്രതികാരം ചെയ്യുന്നതിന് കുട്ടികൾ പദ്ധതിയിട്ടു. പരീക്ഷാ ദിവസം തന്നെ അവർക്കതിന് അവസരവും വീണുകിട്ടി. അന്ന് സ്കൂൾ കെട്ടിടം വൈദ്യുതീദീപങ്ങളാൽ മനോഹരമായി അലങ്കരിക്കപ്പെട്ടു. പുഷ്പചക്രങ്ങളും തോരണങ്ങളും അതിന്റെ മാറ്റുകൂട്ടി. പരീക്ഷ ആരംഭിച്ചു. ഒരു ചെറിയ ആൺകുട്ടി കാതരഭാവത്തോടെ പദ്യം ചൊല്ലിത്തീർത്തു. നാണം കുണുങ്ങിയായ ഒരു പെൺകുട്ടി മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന പദ്യം കൊഞ്ചിപ്പറഞ്ഞ് അവസാനിപ്പിച്ചു. പ്രസംഗം പറയുകയായിരുന്നു ടോമിന്റെ ജോലി. അവൻ പറഞ്ഞു തുടങ്ങി. സഭാകമ്പം മൂലം അവനത് പാതിവഴിക്കു നിർത്തേണ്ടി വന്നു. അതു കണ്ട് മാസ്റ്റർ നെറ്റി ചുളിച്ചു. അവൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. ഒടുവിൽ പരാജയം സമ്മതിച്ച് പിൻവാങ്ങി. അഭ്യാസങ്ങളെല്ലാം അവസാനിച്ചപ്പോൾ ഭൂമിശാസ്ത്ര മത്സരമായി. അതിനുവേണ്ടി അമേരിക്കയുടെ ഭൂപടം വരയ്ക്കുന്നതിന് മാസ്റ്റർ എഴുന്നേറ്റു. ഉടനെ പുറകിൽ നിന്നൊരു ചിലയ്ക്കൽ കേട്ടു. അതിനു ചെവികൊടുക്കാതെ മാസ്റ്റർ പ്രവൃത്തി തുടർന്നു. മാസ്റ്ററുടെ തലയ്ക്കു മുകളിലായി ഒരു ദ്വാരവും അതിലൊരു പെട്ടിയും പ്രത്യക്ഷപ്പെട്ടു. ചരടിൽ കെട്ടിയ ഒരു പൂച്ച അതിലൂടെ താഴ്ന്നുവരാൻ തുടങ്ങി. കരയാതിരിക്കാനായി അതിന്റെ തലയും താടിയെല്ലും കീറത്തുണികൊണ്ട് കൂട്ടിക്കെട്ടിയിരുന്നു.
അത് മാസ്റ്ററുടെ തലയിൽ തൊട്ടു തൊട്ടില്ല എന്നായപ്പോൾ മാസ്റ്ററുടെ കൃത്രിമ തലമുടി പൂച്ചയുടെ കയ്യിലായി. അതോടെ ചരട് തട്ടിൻപുറത്തേക്ക് വലിച്ചെടുക്കപ്പെട്ടു. പൂച്ചയോടൊപ്പം മാസ്റ്ററുടെ കൃത്രിമ മുടിയും പൊങ്ങിപ്പോയി. മാസ്റ്ററുടെ കഷണ്ടിത്തല സ്വർണം പൂശിയ കുംഭഗോപുരം പോലെ തിളങ്ങി. കാരണം മാസ്റ്റർ ഉറങ്ങുമ്പോൾ സൈൻ പെയിന്ററുടെ മകൻ ആ തലയിൽ സ്വർണച്ചായം പൂശിയിരുന്നു. അതോടെ പരീക്ഷ അവസാനിച്ചു. കുട്ടികളുടെ ഒഴിവുകാലം ആരംഭിക്കുകയും ചെയ്തു.